ഇതാർക്ക പറ്റിയ മുട്ടായി ഉമ്മാക്ക?
ഇന്ന് സൈരന്റെ ബർത്ത്ഡേ ആണ്. ഇജ്ജ് പെരിയിൽ പറയില്ല എന്നുണ്ടെങ്കിൽ അന്നി ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ
ഉമ്മ ഇതുവരെ കണ്ടില്ലല്ലോ കോയാക്കോടെ. കൊറേ നേരമായില്ലേ നമ്മൾ നിൽക്കൽ തുടങ്ങിയിട്ട്.
ഇതൊന്നും മുണ്ടാ അടങ്ങിയിരിക്കും. ഞാൻ കോയാക്കാൻ വിളിച്ചോക്കട്ടെ. ഇവിടെ വരൂന്നാണ് പറഞ്ഞേ. പണ്ടാളെ കട ഒരു കാണാനില്ല. ഞാൻ വിളിച്ചോക്കട്ടെ.
കൊറേ നേരമായില്ലേ ഞങ്ങൾ നിൽക്കൽ തുടങ്ങിയിട്ട്.
അവിടെ നിൽക്ക്, വിളിച്ചോക്കട്ടെ. ഇനിയിപ്പോ എന്തായാലും പെട്ട് വരൂ. ഞാൻ വിളിച്ചോക്കട്ടെ. ആ, നിങ്ങൾ അവിടെ പോയാക്ക പോയിക്കണേ? ഏ
ഞാൻ ഇപ്പൊ വരടി.
പിന്നെ ഒരു കാര്യം, നിങ്ങൾ മഞ്ചേരിയിൽ എന്നെ പറ്റിച്ചിട്ടാ. ഇവിടെ എടപ്പാൾ നിങ്ങളെ പറ്റിക്കാൻ പറ്റില്ല കേട്ടാ. ആ പെണ്ണിനെ എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾ നിർത്തിയിട്ട് നിങ്ങളെ കാണാനില്ലല്ലോ. ഏ ഇപ്പൊ വരുന്നാ, വേഗം വരുന്നേ പണ്ടാറേ. ആ പെണ്ണിന്റെ താക്കണുണ്ട്. ആ മോളപ്പാണ് വന്നിക്കണേ, അവളുണ്ട് ഇവിടെ. ഏ ആ ആയിക്കോട്ടെ, ഞങ്ങൾ കടയ്ക്ക് കയറണേ, ഞങ്ങൾ പറ്റിയൊക്കെ ഞങ്ങൾ എടുക്കും ട്ടാ. ആ എന്നാ വേഗം വരും. ആയിക്കോട്ടെ. കട ഓർമ്മ ഞങ്ങക്ക്? ആ ഇനി മറക്കണ്ട, എടപ്പാളിട്ടാ. ആ ആയിക്കോട്ടെ, വണ്ടർ ബസാറ് മറക്കണ്ട. ആയിക്കോട്ടെ, ഞങ്ങൾ കേട്ടാ. ആയിക്കോട്ടെ. ഇത് മുളക് നോക്കാണേ, ഇത് പറ്റിയ നോക്കാണേ.
ഇത്
വൈറ്റ് ഇതാ, ഇതാ നല്ല രസമുള്ളത്. ഇത് നോക്കാണേ, ഇത് എനിക്ക് പറ്റും.
ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊന്നും വേണ്ട, ഇത് വേണ്ട.
എനിക്ക് വെച്ചാൽ നോക്കാം, നല്ല രസമുണ്ട് ഇതൊക്കെ.
അത് ഇത് കൊറേ പ്രാവശ്യം ഇട്ടതാണ് ഉമ്മ.
ഇത് നോക്കടി മോളെ, ഇതൊക്കെ മതി. ആ കോയാക്ക ചൂടാവും.
ഇത് വേണ്ട, വേണ്ടല്ല.
ഇജ്ജ് പറഞ്ഞ മാതിരിയല്ല. പിന്നെ എനിക്ക് എന്താ വേണ്ടത്? ഒന്നും പറ്റൂല. ഒരു കട പോയി കുറഞ്ഞതാ.
ഇത്രയും വില കുറഞ്ഞതാ, ഇതൊക്കെ വേണ്ട.
ഇതെന്താ വില?
തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട്. അത് കുറഞ്ഞതാ എനിക്ക്.
ആ, കുറഞ്ഞതല്ലേ?
പിന്നെ ഏതാണ് എനിക്ക് വേണ്ടതെന്ന് വെച്ച് പറഞ്ഞുവിടുത്.
ഇപ്പൊ ഇതൊക്കെ കൊറേ പ്രാവശ്യം ഇട്ട മോഡലാണ്.
വല്ലാത്തൊരു സാധനം ഇതിന് കൊണ്ടുവരണ്ടില്ലേ? എടി മോളെ, ഇതൊക്കെ തന്നെ രണ്ടായിരത്തിന് പുറത്തുള്ള സാധനമാണ്. ഈ റേറ്റിന് ഇവിടെ കിട്ടണില്ല. അത് ഈ കടയിൽ മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ ഇനി എനിക്ക് ഏതാ വേണ്ടെന്ന് ഇജ്ജൊന്ന് പറഞ്ഞാ.
എനിക്ക് ആ ഗൗണ്ട് മതി, ഗൗൺ മോഡൽ മതി.
ഒരു സ്വൈരമില്ലാത്ത സാധനം കൊണ്ടിട്ടില്ല. ഞാൻ പോയാൽ ഞാൻ തിന്നു, പിടിച്ചു തിന്നു. ഇത് ഇതാ ഇതാണാ പറഞ്ഞൂടി, വേഗം പറഞ്ഞൂടെ. നോക്ക് നേരെ ഇങ്ങനെ പോണേ. ഇത്ര പോരെ ആൾക്കാർ വന്നിട്ട് ചൂസ് ചെയ്ത് എടുത്ത് പോണ കണ്ടില്ലേ? പിന്നെ ഇനി ആ തിരക്കിനിടയിൽ പിന്നെ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അതും പോകും, ഇതും കിട്ടൂലട്ടാ. നോക്കിക്കോ, ഓണം ഓഫറായിട്ട് ഇങ്ങനെ ആൾക്കാർ കൊണ്ടേ കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കിടന്ന് മൊട്ടം തുടങ്ങി നിന്നോ കൊണ്ടിട്ടില്ലേ പണ്ടാത്തിനെ.
എനിക്ക് പറ്റിയതല്ലേ ഉമ്മ, ഞാൻ
ഏ ഇത് നോക്കടി, ഇത് നോക്കാണേ, ഇതൊക്കെ ഇതൊക്കെ ഹൈ നല്ല രസമുണ്ട്. നോക്കാ, ഇത് മതിയാ?
ആ, എനിക്കിത് മതി. ഉം, നോക്കട്ടെ.
ആവു സലാമത്തായി. ആദ്യമായിട്ടാണ് ഇത് മതി.
ആ,
അപ്പൊ ഇത് എത്ര വില?
ഇത് തൊള്ളായിരത്തി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുള്ളൂടി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുള്ളമ്മ, നല്ല ഭംഗിയുണ്ടല്ലോ.
ആ നല്ല രസമുണ്ടല്ലേ?
ഉം.
എന്തായാലും അടിപൊളി. എന്റെ കുട്ടി കിട്ടാൻ നല്ല രസമുണ്ട്. അതൊക്കെ അല്ലോ എനിക്ക് വെച്ച. എന്നാലും നമുക്കിത് പാക്ക് ചെയ്തോ കേട്ടാ. ആ ഇതടി, ഇത് വേണ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
ഏ ആ രണ്ട് കൂട്ടം എടുത്തോ, കുഴപ്പമില്ല. ഇനി കറിയില്ലല്ലോ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
എഴുന്നൂറ്റി തൊണ്ണൂറുള്ളതാ.
എണ്ണൂറ്റി തൊണ്ണൂറുള്ളല്ലേ?
അടിപൊളിലാ. എനിക്ക് വാങ്ങടി, നല്ല രസമുണ്ടാവും ഇട്ട് കഴിഞ്ഞാല്. എനിക്കോ എനിക്ക് ഞാൻ വേറെ ഇട്ടോണ്ട് പറ്റുമോ?
നിനക്ക് പറ്റൂ.
വെച്ച ഇഷ്ടപ്പെടേക്കാ.
അയ്വാ,
അപ്പൊ പിന്നെ എന്നാ എനിക്കും ഇവൾക്കുള്ളത് പാക്ക് ചെയ്തോളിട്ടാ. ഇനി ഞങ്ങൾ അവിടെ ഒക്കെ പോയി നോക്കട്ടെ. വാ വാടി പാണ്ട്. ഇത് എത്രയാ റേറ്റ് തന്നെ?
പത്ത് രൂപ.
പത്ത് രൂപ.
T shirt.
ആശാ അല്ലാ.
Lost in this cosmic abyss, my mind takes flight. Dub echoes pulsating, setting the stage for the night. Galactic melodies guide me through the unknown. In this abstract hip-hop zone, I feel at home. Navigating the depths like a jazz improvisation. New jazz rhythms set my soul in cosmic vibration. Deep house beats like stars twinkling in the sky. I reach the depths of my creativity as I fly high. The trip hop grooves wrap around my very being. Four place rhymes, the soundtrack to what I'm seeing. Abstract thoughts flow through these astral dimensions. I paint pictures with words, unveiling my intentions. Lost in this cosmic abyss, my mind takes flight. Dub echoes pulsating, setting the stage for the night. Galactic melodies guide me through the unknown. In this abstract hip-hop zone, I feel at home. Navigating the depths like a jazz improvisation. New jazz rhythms set my soul in cosmic vibration. Deep house beats like stars twinkling in the sky. I reach the depths of my creativity as I fly high.
The trip hop grooves wrap around my very being. Four place rhymes, the soundtrack to what I'm seeing. Abstract thoughts flow through these astral dimensions. I paint pictures with words, unveiling my intentions.
എന്താ വിളിക്കണേ?
ആ ഇജാ.
ആ, ഇജ്ജെന്താ വിളിക്കണേ?
കുഞ്ഞാപ്പോ ഒന്നും പറയണ്ട, ഞാൻ കോയാക്കനെ കാത്തിക്കടാ. ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞതാണ്. ഇത് കണ്ടി ഏ
ഇജ്ജ് ഇവിടെ കാത്തിട്ട് കാര്യമില്ല. പോയാക്കതാ എടപ്പാൾ അങ്ങാടി നിൽക്കണേ.
നിക്കണ്ടാ, ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേനാ.
ആ, അപ്പൊ വരുന്ന പറഞ്ഞേ.
ആയിക്കോട്ടെ, ഞാൻ മുമ്പേ കാത്തിക്ക കൊറേ നേരായി.
ഇജ്ജ് ഞാൻ സാധനം കേട്ടാ. ഇജ്ജ് എന്താണ്?
ആ ആയിക്കോട്ടെ, ഇങ്ങോട്ട് കുഞ്ഞാ പണ്ടാരം എവിടെ പോയി നിൽക്കാണാവോ?